ഇപ്പൊ ടിൻചേട്ടാ, ഇപ്പൊ നേരത്തെ നിങ്ങളുടെ മിമിക്രി അസോസിയേഷനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നാടകം പോലെയല്ല, നിങ്ങളത് ഇപ്പോഴും കൊണ്ടുകൊണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും ഒരു കൂട്ടായ്മയായിട്ട് ഇത്രയും പേരെല്ലാവരെയും, പലരും സിനിമയിലെ തിരക്കുള്ളവരാണ്, പക്ഷെ നിങ്ങളുടെ ഒരു മാ എന്ന് പറഞ്ഞ ഒരു അസോസിയേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് എങ്ങനെയാണത്? അതിൻ്റെ ഒരു വിജയരഹസ്യം?
ഇപ്പോൾ സന്തോഷ് പറഞ്ഞപ്പോഴാണ് ഞാനൊരു ക്ലാസ്സിലിരിക്കണായിരുന്നു, അറ്റൻഡ് ചെയ്ത്. അത്രക്ക് ഇതായിട്ട് എടുക്കുക സത്യമാണ്. കാരണം നമ്മൾ ഏതിലൂടെ വന്നത് ആ മീഡിയ നമ്മൾ എൻജോയ് ചെയ്യുന്നതുകൊണ്ടാണ്. അവിടെ ഒരു സാമ്പത്തിക ഇതൊന്നുമല്ല നോക്കണത്. എനിക്ക് ഉത്സവപ്പറമ്പുകൾ ഭയങ്കര ക്രൈസാണ്. അവിടെ നിന്നാണ് കൂടുതലും. ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചാണെങ്കിലും ഹിന്ദു നെയിം എടുത്തിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റാത്ത അമ്പലത്തിൽ ഞാൻ കയറിയിട്ട് പ്രോഗ്രാം ചെയ്തിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉത്സവങ്ങൾ ഇപ്പോൾ പാലക്കാട് നമ്മൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അവിടെ വേലയുണ്ടെങ്കിൽ രാത്രി വണ്ടിക്ക് പോകും. ഇത് കാണാൻ എനിക്ക് തെയ്യം കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ അടുത്താണ് ഞാൻ ഈ യഥാർത്ഥത്തിൽ മുത്തപ്പനെ കണ്ടത്. മുത്തപ്പൻ്റെ പരിപാടിക്ക് ഞാൻ പങ്കെടുത്ത് എന്താണ് മുത്തപ്പൻ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇതുപോലെ മുടിയേറ്റെന്ന് പറഞ്ഞിട്ട് ഈ ഭാഗത്തോട്ട് തെയ്യമില്ല. അപ്പൊ കൊരട്ടിയിൽ 3 മണിക്കാണ് വെളുപ്പിനെ തെയ്യമുള്ളത്. അപ്പൊ ഞാൻ അറിയാത്ത പോലെ ഞാനും എൻ്റെ മോനും കൂടി പോയി. അവിടെ ആനയുണ്ട് ഭയങ്കര മുടിയേറ്റ് തെയ്യല്ല, പക്ഷെ ഇവിടെ ഉള്ള അത് അതാണ് ഇങ്ങനെ ജനങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കണം.
മുടിയേറ്റാണോ? തെയ്യല്ല, അവരെങ്ങനെ പറയാം,
അതിൻ്റെ ഇടയിൽ ഞാൻ ഇതായിട്ടൊന്നുമല്ല, ടിനിട്ടോമായിട്ടൊന്നുമല്ല പോയേക്കണത്, ആരും പറയണ്ട, അറിയാതെ വന്ന് നിൽക്കുമ്പോഴേ കാണണം എനിക്ക്. അപ്പോൾ ഈ ഇതിങ്ങനെ ഇതുപോലെ തന്നെ അങ്ങോട്ട് വരികയാണ്. വന്നിട്ട് നേരെ എൻ്റെ മുഖത്തോട്ട് കുറച്ചു നേരം ഇങ്ങനെ നോക്കി. സാധാരണ എല്ലായിടത്തും വന്നിട്ട് എന്ന് പറഞ്ഞ് പോവാണ്. എന്നോട് കുറച്ചു നേരം നോക്കി, അയ്യോ ഓക്കെ എന്ന് പറഞ്ഞു, മനസ്സിലായി.
അവർക്കറിയാലോ ഇത് ആക്ടറാണ്.
അപ്പൊ അതൊക്കെ കാണാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്താ ചോദിച്ചെന്തായിരുന്നു?
അല്ല, നിങ്ങളെ മിമിക്രി
ആ സംഘടന. അപ്പൊ ഈ ഉത്സവങ്ങൾ എല്ലാം കണക്ട് ചെയ്യുന്നത് എനിക്ക് ആനപ്പിണ്ടത്തിന്റെ മണം, ഈ കിൽക്കട്ടം ഇപ്പോഴും അവിടെ വരുന്ന സാധനം കുറച്ച് ടെക്നോളജി മാറിയിട്ടുണ്ടെന്നുള്ളൂ. സംഭവങ്ങളൊക്കെ സെയിം തന്നെയാണ്. അവന് വള ഇതൊക്കെ വരുന്നത് അതുപോലെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മിഠായികളുണ്ട്, ചുമന്ന മിഠായിയൊക്കെ ഉണ്ട്, വായിൽ വെച്ചാൽ കളർ വരും, അതൊക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ശരിക്കും എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയതെന്ന് അറിയുന്നത്. ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ സിനിമാക്കാരൻ, എനിക്ക് കാറിൽ മാത്രം അങ്ങനെയൊന്നല്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പൊ മിമിക്രി എവിടെയുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഓടിച്ചില്ല. ഇപ്പൊ നമ്മൾ അമ്മയിൽ പോലും നമ്മൾ സ്കിറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളാണ് ഏൽപ്പിക്കുന്നത്, അതിന് പങ്കെടുക്കാനും അതിൽ നമ്മൾ കാശ് നോക്കിയിട്ടല്ല ഒരു സ്ഥലത്തും പോകുന്നത്. അത് ഇപ്പോഴും പ്രോഗ്രാംസ് ഇപ്പോൾ ഷോ വരികയാണെങ്കിലൊക്കെ പങ്കെടുക്കുക, അത് വേറൊരു മീഡിയയാണത്. കാരണം എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പറ്റുക, TV-യിൽ ചെയ്യാൻ പറ്റുക, അതുപോലെ സിനിമയിൽ ഒരുപോലെ പോകാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ.
ഞാനതിൽ കണ്ടൊരു വിഷയം എന്താ അറിയോ? ഒന്ന്, നമുക്ക് ഇനി എത്ര വലിയ സ്റ്റാർ ആണെങ്കിലും നമ്മൾ ലൈവ് ഷോ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒന്ന് മുട്ടുപറക്കും. അവിടെ റീടേക്ക് ഇല്ലാത്തതാണ്. ആ സമയത്ത് നമുക്ക് ഒരു ഭയമൊക്കെ ഉണ്ടാവണം എപ്പോഴും. നമുക്ക് ഈ ഭയങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും വഴിയൊക്കെ തെറ്റിപ്പോകുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഹോളിവുഡിലൊക്കെ സംഭവിക്കുന്നത് അതാണ്. കാരണം എല്ലാ ആക്ടേഴ്സും തിയേറ്റർ പ്രാക്ടീസ് ചെയ്യും. ഇപ്പോൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങി. എന്തുകൊണ്ടാണ് പറഞ്ഞാൽ ഇത്രയധികം നമ്മളെ റിഫ്രഷ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയം വേറെയില്ല. കാരണം നമുക്ക് തന്നെ കുറേ സമയം കഴിയുമ്പോൾ നമ്മൾ ഒരേപോലെ തന്നെ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും നമുക്ക് വല്ലാതെ ഇത് വരും. കാരണം നമ്മൾ ഒരു പ്രേക്ഷകന്റെ മുന്നിലല്ലല്ലോ ഷൂട്ട് ചെയ്യുമ്പോൾ, നമ്മളതായ ഒരു ക്രൂവിൻ്റെ മുന്നിൽ മാത്രമേ നമ്മൾ അഭിനയിക്കുന്നുള്ളൂ. പ്രേക്ഷകൻ എന്ന് പറയുന്നത് ലൈവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കര അനുഭവമായിരിക്കും നമ്മൾ ചെയ്യും.
ഇത് വേറൊരു എനർജിയും കൂടിയാണ്.
വേറൊരു എനർജിയാണ്. കാരണം അത് 1 മണിക്കൂർ 1.5 മണിക്കൂർ നമ്മളല്ലേ, നമ്മുടെ ശബ്ദം, നമ്മുടെ ശരീരം, ഇത് വേറെ ആരും നമ്മളെ രക്ഷക്കെത്തൂല. ഈ മൈക്ക് പണി മുടക്കിയാൽ പോലും നമ്മൾ ഒച്ചത്തിൽ വിളിച്ചു പറയും, അവരെ സന്തോഷിപ്പിക്കുന്നുള്ളത്. അപ്പോൾ അത് ഈ സ്റ്റേജിൽ നിന്ന് വന്നവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം തന്നെ ഞാൻ പറയുന്നത്. അത് ഇവർ മിമിക്രി, അവർക്ക് അത്രയും സാധ്യതകളുണ്ട്. നാടകത്തിനേക്കാളും കൂടുതൽ സാധ്യതകൾ പലപ്പോഴും മിമിക്രി ആർട്ടിസ്റ്റുകൾക്കാണ്. കാരണം അവർക്ക് ആ സ്പോണ്ടേനിയസ് ആയിട്ട് വരും. പിന്നെ ഇവിടെ ഇപ്പോൾ ചെയ്യാം, ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് നാടകം ചെയ്യാൻ പറ്റൂല. അപ്പം അത് ഈ ലൈവ് ഷോ നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് ഒരു നമ്മളെ തന്നെ നമ്മളെ ഫിൽട്ടർ ചെയ്യും. നമ്മളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരുപാട് എല്ലാവർക്കും ഉണ്ടാവും ഒരുപാട് ദുർമേധസ് ഉണ്ട്. ഈ ദുർമേധസ് കളയാൻ പറ്റുന്നത് എന്നറിയാം, പേടി വന്നാൽ തന്നെ നമുക്ക് ദുർമേധസ് പോകും.
ഉറപ്പാണ്. വേറെ ഒന്നും കഴിക്കണ്ട, ഡയറ്റൊന്നും ചെയ്യണ്ട. കാരണം ഞാൻ സത്യമാണ്, ഞാൻ ടെൻഷൻ അടിച്ചിട്ട്, കാരണം 1.5 മണിക്കൂർ ഞാൻ ഒറ്റക്കേ ഉള്ളൂ.
ടെൻഷൻ അടിച്ചിട്ട്.
വിദേശത്തെങ്കിലും പോകുമ്പോൾ ഞാനും എൻ്റെ മോനും, ഇതിനു മുമ്പേ ഇവൻ ഇദ്ദേഹത്തിൻ്റെ അനിയനായിരുന്നു എൻ്റെ കൂടെ വരിക. അദ്ദേഹം കൺസോളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, അരങ്ങിലെ പോരാളിയാന്ന് പറയാം, ഒരു നാവ് വരണ്ടാ പോലും ഒരു വെള്ളം കൊണ്ടു തരാൻ പോലും ആരും ഉണ്ടാവില്ല. കാരണം ഒരു സംഘാടകനെ പോലും ഞാൻ സ്റ്റേജിൽ നിർത്തിക്കൂല, എല്ലാവരും പോകാൻ പറയും. ആ കുഴഞ്ഞു വീണാൽ പോലും അറിയില്ല. എപ്പോഴും പ്രേക്ഷകൻ വിചാരിക്കുക ഇയാൾ അഭിനയിക്കുകയെന്നാണ്. ഞാൻ അങ്ങനെയൊക്കെ സ്വപ്നം കാണാറുണ്ട്. കാരണം അഭിനയിക്കും, ഇയാൾ അഭിനയിച്ച് അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു പേരുണ്ടല്ലോ, മരണനടൻ. ഓ, മരിച്ച അഭിനയിക്കുകയാണ്. അപ്പോൾ അവസാനം കർട്ടൻ താഴ്ത്തിയ ശേഷം ഇയാൾ മരിച്ചു എന്നറിയുള്ളൂ. പക്ഷെ അതൊരു റിസ്ക്കാണ്. ആ 1.5 മണിക്കൂർ നേരം നമ്മളാ ഒരു ഇത് എന്താ വെച്ചാൽ, അത് എനിക്ക് അവരോടും അവർക്ക് എന്നോടുള്ളൊരു വിശ്വാസമുണ്ട്, ഈ ഒരു എനർജി ഉണ്ട്. അത് നമ്മളെപ്പോഴും പറഞ്ഞ കണ്ട്, ഞാൻ വെളിച്ചത്തിലാണ്, അവർ ഇരുട്ടിലാണ്, നമ്മൾ അവർക്ക് വെളിച്ചം കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് വെളിച്ചം കൊടുക്കണം, ഞാൻ ഭയങ്കര സത്യസന്ധമായിരിക്കണം. ഇത് വെറുതെ അല്ല. എന്നാൽ അവിടെ വെളിച്ചം ഇട്ടിട്ട് ഞാൻ ഇരുട്ടത്ത് കളിക്കാൻ പറ്റുമോ? ഇല്ല. പ്രേക്ഷകൻ ഇരുട്ടിലാണ്, ഞാൻ ആ വെളിച്ചത്തിൽ, എന്നിലൂടെയാണ് എല്ലാ വെളിച്ചവും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു സത്യസന്ധത, ഡെഡിക്കേഷൻ, ഇതിനോടുള്ള പാഷൻ, അതൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റിയൊരു മേഖല അത് സിനിമയിലുണ്ട്. ഇപ്പം എന്തുകൊണ്ട് മമ്മൂക്കയും ലാലേട്ടനും ഇവരൊക്കെ ഇത്രയും വർഷം നിൽക്കുന്നു? അവരാ കഠിന പ്രയത്നമാണ്. ഷോർട്ട് കട്ടൊന്നുമില്ല, ഒരു ഷോർട്ട് കട്ടും ഇല്ല ഇതിൽ. ഷോർട്ട് കട്ട് ചെയ്യാൻ പോകുന്നവരൊക്കെ പെട്ടെന്ന് പോയിട്ടുണ്ട്.
അല്ല, അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഷോർട്ട് കട്ടിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് സ്റ്റേറ്റ് അവാർഡ് ഇതൊക്കെ കിട്ടുന്നതിന് മുമ്പ് കണ്ണൂർ ഏതോ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു, എവിടേക്കോ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് പറഞ്ഞ്, അപ്പൊ എൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം വന്നു, ദഫേദാർ എന്ന് പറഞ്ഞൊരു സിനിമയിൽ എൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ചത്. ഞാൻ പറഞ്ഞു ഇതിനൊക്കെ എങ്ങനെയാണ് കാശ്? കാശൊന്നുമില്ല, ഒന്നും കിട്ടാണ്ടാണ് പുള്ളി പോയി അഭിനയിക്കുന്നത്. അപ്പൊ ഷോർട്ട് കട്ടിലൂടെ വന്ന നടനല്ല അദ്ദേഹം. അദ്ദേഹം അഭിനയിച്ചുകൊണ്ടേയിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമുണ്ട്, ടിനി നമ്മുടെ വീട്ടിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് വന്ന് ഒരു സിനിമ ഉണ്ടാക്കാൻ പറ്റൂ? അപ്പോൾ കുറച്ച് പേര് തയ്യാറായി വരികയാണ്, റിസ്ക് എടുത്തിട്ട് ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് നിന്നു കൊടുക്കുക. അതെൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത് അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയാണ് പുള്ളി. അപ്പം ഞാൻ ഓർത്ത് ഇത് ഷോർട്ട് കട്ടല്ല, പെട്ടെന്ന് വന്നിട്ട് ലോട്ടറി അടിച്ചതല്ല പുള്ളിക്ക്. അത് ഇന്ദ്രൻ സേട്ടൻ്റെ ഡയലോഗ്.
അത് വർഷങ്ങളുടെ ഒരു പ്രയത്നം തന്നെയാണല്ലോ.
പുള്ളി ഇപ്പോഴും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്, കാശിൻ്റെ പിന്നാലെ അല്ല, കഥാപാത്രങ്ങളുടെ പിന്നാലെ.
ആ മീഡിയത്തിനോടുള്ള ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ പ്രകടിപ്പിക്കും.
അല്ല, സന്തോഷ് കീഴാറ്റൂർ ഒരു നാടകം കളിക്കുമ്പോൾ ഇപ്പോൾ ഇമേജ് എന്ന് പറയുന്ന സിനിമ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. 100 നാടകം കളിക്കുന്നതിന് തുല്യമാണ് ഒറ്റ സിനിമ.
ആ പ്രേക്ഷകരുണ്ട്. അപ്പൊ എൻ്റെ ഒരു സന്തോഷം അത് തന്നെയാണ്. കാരണം പ്രേക്ഷകരാണല്ലോ വർദ്ധിക്കുന്നത്. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് ഷോ കളിച്ചത് ഇപ്പൊ 2 ആഴ്ച മുമ്പ് അബുദാബിയിലാണ്. ഒരു 1500ഓളം പേരുണ്ട് ദുബായിൽ നിന്നും ഷാർജയിൽ നിന്ന് അടക്കം വന്നിരിക്കുകയാണ്, ഖത്തർ, മസ്കറ്റിൽ നിന്ന്, ഖത്തറിൽ നിന്നൊക്കെ.
രണ്ട് പുലികളെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇവരെ ഹാൻഡിൽ ചെയ്തത് എങ്ങനെയാണ് സിനിമയിൽ?
തീർച്ചയായിട്ടും.
ഞാൻ പറഞ്ഞ ഇവരുടെ ഒരു രണ്ടുപേർക്കും രണ്ട് പുലികൾ.
എന്നെയാണ് പുലി എന്ന് പറഞ്ഞത്.
നിങ്ങൾ പുപ്പുലി, അവൾ ചെറിയ എലി.
അതെ അതെ, രണ്ട് എക്സ്ട്രീമിലുള്ള പുലികൾ, നാടകം, മിമിക്രി.
നമ്മൾ ഇപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരാണ് പുലി എന്ന് ഉദ്ദേശിച്ചത്.
എന്ന സിംഹം, ഇവിടെ പുലി സിംഹം അല്ലേ?
ഞാൻ ടിനിച്ചേട്ടൻ അഭിനയിക്കുന്ന പടത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ചന്ദ്രേട്ടൻ.
ഇപ്പൊ ആരാണ് പുലി എന്നുള്ളത് തീരുമാനിക്കും. അല്ലല്ല, ഞാൻ കീഴാറ്റൂരിനെ നമ്മൾ തളിപ്പറമ്പിൽ പരിപാടി നടക്കുമ്പോൾ സ്റ്റേജിന്റെ പിന്നിലൊക്കെ വന്നിട്ടുണ്ട്. സ്റ്റേജിന്റെ പിന്നിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന ഒരു പരിപാടിക്ക്, കാരണം സ്റ്റേജിന്റെ പിന്നിൽ കാണിയായിട്ട് വരികയും പിന്നെ ഒരു സ്റ്റേജിൽ ആദരിക്കുന്ന പരിപാടിക്ക് വന്നു.
അതെ അതെ അതെ.
അപ്പോഴും ഞാൻ മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞാൻ TV ചന്ദ്രേട്ടൻ ഭൂമിയുടെ ആകാശം.
ആ ഭൂമിയുടെ ആവശ്യങ്ങൾ ഞാൻ അഭിനയിക്കാൻ ചെന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജീവിതത്തിൽ എവിടെയൊക്കെ കണ്ടുമുട്ടിയത് ഒന്നിക്കുന്നു എന്നുള്ളൊരു സന്തോഷവും കൂടി ഉണ്ട്.
എങ്ങനെയായിരുന്നു അപ്പൊ ഇവരെ രണ്ടുപേരുടെയും?
ടിനിച്ചേട്ടൻ അതേപോലെ സന്തോഷേട്ടൻ രണ്ടുപേരും രണ്ട് രീതികളാണ്.
അതാ പറഞ്ഞ രണ്ടും രണ്ട് രീതിയിലുള്ള ആക്ടേഴ്സാണ്.
രണ്ട് രീതികൾ. അതായത് ടിനിച്ചേട്ടൻ്റെ സംഭവം എന്ന് വെച്ചാൽ ടിനിച്ചേട്ടൻ്റെ അല്ലല്ല,
ഇത് ജൈവം, ഇത് ലഗോൺ.
ടിനിച്ചേട്ടൻ്റെ ഒരു കാര്യം പറയുകയാണല്ലേ, ടിനിച്ചേട്ടൻ സമയം ഒരു നിമിഷം പോലും വെറുതെ കളയാത്ത ഒരാളാണ്. കാരണം വെച്ചാൽ ഇപ്പം ലൊക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, പുള്ളിക്ക് വെറുതെ ഇരിക്കാൻ ഭയങ്കര മടിയാണ്. നമുക്കിത് താങ്ങിയില്ല ശരിക്കും, നമുക്ക് പ്രശ്നമായി. കഥ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ചേട്ടൻ ഇത് ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്നും അതിനുള്ള കുറേ പരിപാടികളൊക്കെ ഇതായിട്ടുണ്ട്.
മത്ത് പിടിച്ചു.
അപ്പോൾ എന്നോട് ഇപ്പോൾ പറയും, നിങ്ങൾ കണ്ടോ ഇതറിയാം, അപ്പോൾ നിങ്ങൾ തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും, നിങ്ങളുടെ മനസ്സിലാണ് സിനിമകളെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കും ഇടയ്ക്ക്. സന്തോഷേട്ടൻ വേറൊരു ലൈനാണ്. സന്തോഷേട്ടൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, നിങ്ങൾ പിന്നെ പണ്ട് ചെറുപ്പം മുതലേ അറിയുന്നതാണ്.
സന്തോഷേട്ടൻ എന്താ സംഭവം എന്ന് വെച്ചാൽ കഠിനാധ്വാനം കൊണ്ട് ഒരാൾ എവിടേക്ക് എത്താം, മീൻസ് ആ അർത്ഥത്തിൽ എത്ര എത്താം എന്നുള്ളത് നമ്മൾക്ക് ഞാൻ റോൾ മോഡലായിട്ട് ഇപ്പോഴും ആലോചിക്കുന്നൊരു വ്യക്തിയാണ് സന്തോഷേട്ടൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളോടുള്ള ഒരു സ്നേഹം.
ഇദ്ദേഹം നല്ല നടനാ. ഇദ്ദേഹം അഭിനയിക്കുന്ന നാടകത്തിന് ലൈറ്റ് ചെയ്യാൻ പോയിട്ട് പരിചയപ്പെട്ടതാ ഞാൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെളിച്ചം, ഞാൻ അന്നും വെളിച്ചം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്.